മുസ്ലിങ്ങളോട് യാതൊരു വിരോധവുമില്ലാത്ത, എന്നാൽ ദേശഭക്തി കൂടുതലുള്ള അബ്ദുറഹ്മാൻ കുഞ്ഞിനോടും അനീഫയോടും റഫീഖിനോടൊപ്പം ജോലി ചെയ്ത സെൻകുമാർ സെൻകുമാറിൻ്റെ യഥാർത്ഥത്തിലെ സ്ഥിതി ഈ ബി ജെ പിക്കാരുടെ ഐഡിയോളജിയുടെ ഒരു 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 ലെവല് പോലും പുള്ളിയുടെ ആ വേവ് ലെങ്തും അല്ലെങ്കിൽ പുള്ളിയുടെ മനസ്സിലുള്ള ആ വിഷവുമായി ചേർന്ന് പോകാത്തത് കൊണ്ട് അതിൽ നിന്ന് അകലം പാലിക്കുന്ന കുറച്ചുകൂടി ഉഗ്രവിഷമുള്ള ഒരാളാണ് അദ്ദേഹം. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പേജിൽ ഒരു ദേശീയ തലത്തിലുള്ള കൃഷ്ണരാജിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. ദേശീയ തലത്തിലുള്ള കൃഷ്ണരാജ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൃഷ്ണരാജ് വക്കീലിനെ അറിയാമല്ലോ. ആ റേഞ്ചിനേക്കാളും താഴെയുള്ള ഇംഗ്ലീഷിൽ പ്രഭാഷണം നടത്തുന്ന ഒരു അഭിഭാഷകനായ ഒരാളിൻ്റെ ഒരു പേജ് ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. ആ പേജ് ഒരുപാട് പേര് കണ്ട് ആവേശം കൊണ്ടിട്ടുണ്ട്. ആ ആവേശം കൊണ്ടത് കണ്ടപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രചരിപ്പിക്കുന്ന പച്ചക്കള്ളങ്ങൾ, വസ്തുതാപരമായ കള്ളങ്ങൾ, അത് പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് അത് പറയാമെന്ന് തീരുമാനിച്ചത്. സംഭവത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ നിഷികാന്ത് ദുബൈ എന്ന് പറയുന്ന ഒരാൾ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അതായത് ഇന്ത്യൻ സുപ്രീം കോടതിക്കെതിരെ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഹിന്ദുവിരുദ്ധമാണ് എന്ന് പറയുന്നതിന് വേണ്ടി, എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. ആ സംഗതിയാണ് മുൻ I P S ഉദ്യോഗസ്ഥനായ വിദ്വേഷകുമാർ ഷെയർ ചെയ്തിരിക്കുന്നത്. ആ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ അദ്ദേഹം ഒമ്പത് കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പറയുകയാണ്. അതായത് സുപ്രീം കോടതി ഹിന്ദുക്കളോട് വിരോധം കാണിച്ച ഒമ്പത് കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്. അതിലൊന്നാമതായി അദ്ദേഹം പറയുന്നത് കാശ്മീരി ഹിന്ദുക്കളോട് കാണിച്ച സമീപനം എന്ന് പറഞ്ഞാണ്. എന്ന് വെച്ചാൽ കാശ്മീരി ഹിന്ദുക്കൾ അവിടെ പണ്ഡിറ്റുമാരുടെ പലായനവുമൊക്കെയായി ബന്ധപ്പെട്ട് കാശ്മീരിലെ ഒരു സെൻസിറ്റീവ് വിഷയമുണ്ട്. അതിലദ്ദേഹം പറയുന്നത് സിഖ് കലാപത്തെക്കുറിച്ച് അന്വേഷിക്കുകയും അതിലെ ആളുകളെ ശിക്ഷിക്കുകയും ചെയ്തിട്ടും കാശ്മീർ കലാപത്തിൽ ഇങ്ങനെ ഉണ്ടായവരെ സുപ്രീം കോടതി ശിക്ഷിച്ചില്ല, അതിന് ജാഗ്രത കാണിച്ചില്ല. ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളം വഖഫ് നിയമം ഈ രാജ്യത്ത് ആരുടെയും സ്വത്ത് പിടിച്ചെടുക്കാനുള്ളപ്പോഴൊന്നും സുപ്രീം കോടതിക്ക് ഒരു വേദനയും തോന്നിയില്ല. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് ഈ പിന്നെ ഹിന്ദു ദേവാലയങ്ങളിൽ സംസ്ഥാന സർക്കാർ നിയന്ത്രണം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സർക്കാരുകൾ നിയന്ത്രിക്കുന്നു ഹിന്ദു ദേവാലയങ്ങൾ. എന്നാൽ മറ്റു പല കാര്യങ്ങളിൽ ഇഫ്താർ പോലെയുള്ള കാര്യങ്ങൾ, പുള്ളി ഒരു ഉദാഹരണം പറഞ്ഞതാ, ഇഫ്താർ പോലെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് കാശ് ചെലവാക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ആരോപണം. നാലാമത്തത്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നുള്ള നിലയിൽ മൈനോറിറ്റിക്ക്, അതായത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള നിയമം കൊണ്ടുവന്നപ്പോൾ സുപ്രീം കോടതി അത് അംഗീകരിച്ചു. അഞ്ചാമത്തത്, ഈ ഫ്രീ സ്പീച്ച് അഥവാ നമുക്ക് ഈ കാര്യങ്ങൾ പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം, ആ വിഷയത്തിൽ ഭയങ്കരമായ ഹിന്ദു വിരുദ്ധതയാണ് സുപ്രീം കോടതി കാണിക്കുന്നത്. ആറാമത്തേത്, ഈ ഹിന്ദു റിജി റിലീജിയസ് ആക്ടിവിറ്റീസിൽ സുപ്രീം കോടതി വല്ലാതങ്ങ് ഇടപെടുന്നു. ഏഴാമത്തേത് പ്ലേസ് ഓഫ് വർഷിപ്പ് എന്ന് പറയുന്ന ഈ ഒരു കാലാവധി വെച്ച് ഈ സ്വാതന്ത്ര്യാനന്തരം ദേവാലയങ്ങളുടെ സ്വഭാവം നിശ്ചയിച്ചത് കടുത്ത ഹിന്ദു വിരോധമാണ്. എട്ടാമത്തേത് ശബരിമല വിധിയാണ് പുള്ളി പറയുന്നത്. ഒമ്പതാമത്തേത് ഇ I A പ്രക്ഷോഭത്തിൽ സുപ്രീം കോടതി കാണിച്ച ഇളവുകൾ അല്ലെങ്കിൽ ഇരട്ടത്താപ്പുകൾ, ഇതാണ് പറയുന്നത്. അവിടുത്തെ കൃഷ്ണരാജിനോട് ഇത് പറയേണ്ട കാര്യമില്ല. കാരണം ഉത്തരേന്ത്യയിൽ ഇതുപോലെ ഒരുപാട് കൃഷ്ണരാജുമാരുണ്ട് പൂന്ത് വിളയാടുന്നവർ. പക്ഷേ ഇവിടുത്തെ ഒരു പൊന്നരുമ മോൻ ഇത് ഷെയർ ചെയ്യുന്ന കണ്ടപ്പോൾ, നമ്മുടെ പോലീസ് വിഭാഗം മേധാവി ഇത് ഷെയർ ചെയ്യുന്ന കണ്ടപ്പോൾ അതിനാണ് മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചത്. അതിലൊന്നാമത്തേത് ഈ കാശ്മീരി ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട ഒരു കാശ്മീർ പ്രശ്നമുണ്ട്. അത് പണ്ഡിറ്റുകളുടെ പലായനവുമൊക്കെയായി ബന്ധപ്പെട്ട അവിടുത്തെ ഒരു ഇഷ്യൂ ആണ്. കാശ്മീർ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലത്തിനെ സംബന്ധിച്ചുള്ള പരാതിയും കേസും സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതെന്താ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് എൺപത്തിനാലിലെ സിഖ് കലാപവുമായി ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അതിനെക്കുറിച്ച് അന്വേഷിച്ച് തെളിവുകൾ ശേഖരിച്ച് സാക്ഷിമൊഴികൾ എടുത്ത് എവിഡൻസസ് എല്ലാം ഉൾപ്പെടെയാണ് കേസ് സുപ്രീം കോടതി വന്നത്. എന്നാൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ വിഷയത്തിൽ അത്തരത്തിലൊരു ഇൻഡെപ്തായിട്ടുള്ള ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും മാറി മാറി വന്ന ബി ജെ പി സർക്കാരുകൾ അടക്കമുള്ളവർ ചെയ്തില്ല എന്നതാണ് കാര്യം. എന്താ ചെയ്യാത്തത്? മുസ്ലിങ്ങളോടുള്ള പ്രത്യേകിച്ച് സ്നേഹം കൊണ്ടല്ല. കാശ്മീർ ഒരു സെൻസിറ്റീവ് ഏരിയ ആണ്. അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്ന അടൽ ബിഹാരി വാജ്പേയി അടക്കമുള്ള ആളുകളുടെ ഒരു വലിയ നയതന്ത്ര സ്വഭാവത്തിൻ്റെ പേരിലാണ് അന്നുണ്ടായ വിഷയത്തെ അന്നത്തെ മഹാരഥന്മാരായ നേതാക്കൾ അതിനെ പാച്ചപ്പ് ചെയ്തു പോയത്, അതിനെ വഷളാക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചത്. കാരണം വഷളാക്കിയാൽ ഏതറ്റം വരെയും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെപ്പോലും മൊത്തത്തിൽ ബാധിക്കുന്ന സ്ഥലത്തിലേക്ക് കാശ്മീർ ഇഷ്യൂ വളരാൻ പാടില്ല. അപ്പുറത്ത് ചൈനയുണ്ട്, ഇപ്പുറത്ത് പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പൊത്തുപൊരുത്തത്തിൽ നിർത്തിയത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം വെച്ചില്ല, തെളിവുകൾ ശേഖരിച്ചില്ല, അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു എൻക്വയറിയോ ജുഡീഷ്യൽ എൻക്വയറിയോ ഒന്നും നടത്തിയില്ല. അപ്പോൾ പിന്നെ സുപ്രീം കോടതി എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്? അപ്പോൾ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് പറയുന്ന കള്ളത്തെ ഈ സെൻകുമാരൻ പ്രോത്സാഹിപ്പിക്കുകയല്ലേ? രണ്ടാമത്തത് വഖഫ് ആക്ട്. വഖഫ് ആക്ട് നിലവിൽ വരുന്നതിൻ്റെ പശ്ചാത്തലം എന്താ? ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി, ചോരപ്പുഴ ഒഴുകി, ഒരുപാട് ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു, ഈ രാജ്യത്തിനകത്ത് ഒരുപാട് വർഗീയ കലാപങ്ങൾ നടന്നു. അങ്ങനെ കൊള്ള ചെയ്യപ്പെട്ട സന്ദർഭത്തിൽ മൈനോറിറ്റീസിൻ്റെ പ്രോപ്പർട്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടി കരുത്തുറ്റ ഒരു നിയമം വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ വഖഫ് ആക്ട് പാർലമെൻറ്റാണ് പാസ്സാക്കിയത്, സുപ്രീം കോടതിയല്ല. ആ പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് ആക്റ്റിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാജ്പേയി അഞ്ച് വർഷം ഭരിച്ച വാജ്പേയി സർക്കാർ പോലും അതിൽ മാറ്റം വരുത്തിയില്ല. മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്നേഹമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ അത്തരം കാര്യം കൊണ്ടോ അല്ല വരുത്താതിരുന്നത്. അതും ഈ പറഞ്ഞതുപോലെ ഇരയാക്കപ്പെടാനും പിടിച്ചെടുക്കപ്പെടാനും സാധ്യതയുള്ള ഒരു സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്നിത് പറയുമ്പോഴേ ഈ ദേശീയ കൃഷ്ണരാജെ, ഈ സെൻകുമാര, ഇത് പറയുന്ന ഇന്ത്യയിൽ ഇന്ന് എന്താ സുപ്രീം കോടതി പറഞ്ഞത്? മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസപരമായി സംഭാവന ചെയ്യുന്ന റിലീജിയസ് ആക്ടിക്ക് ആക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള സ്വത്തിൽ അത് മാനേജ് ചെയ്യാൻ നോൺ മുസ്ലിം അല്ലാത്ത സിഇഒയ്ക്കും ബോർഡ് മെമ്പർമാർക്കും അവകാശം കൊടുത്തിരിക്കുക. എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിൽ മുസ്ലിമായ ആളിനെ വെക്കുന്നത് പോലെ, തിരുപ്പതി അമ്പലത്തിൻ്റെ ട്രസ്റ്റിൽ മുസ്ലിമായ ആളുകളെ വെക്കുന്നത് പോലെ. അപ്പോൾ പിന്നെ എന്താ കാണിച്ചത്? എന്ത് ഹിന്ദു വിരോധമാണ് കാണിച്ചത്? അവിടെയും കാണുന്നത് യഥാർത്ഥത്തിൽ മൈനോറിറ്റി റൈറ്റ്സിനെ ഹനിക്കുകയല്ലേ ചെയ്തത്? അവിടെ പാർലമെൻറ്റിൽ ചുട്ടെടുത്ത നിയമം എന്താ പാസ്സാക്കിയത്? സാധാരണ ഒരു രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് എല്ലാം ഇൻക്ലൂസീവ് ആകുന്നതാണ്. അത് മുസ്ലിമിൻ്റേതുമാണ്, ഹിന്ദുവിൻ്റേതുമാണ്, ക്രിസ്ത്യാനിയുടേതുമാണ്, എല്ലാവരുടേതുമാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഉൾക്കൊള്ളുന്ന എല്ലാ മനുഷ്യരുടെയും സ്വത്തും സ്വത്വവും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണമല്ലേ വേണ്ടത്? പകയോടെയും വൈരാഗ്യത്തോടെയും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതുവരെ ഏതെങ്കിലും നിയമങ്ങൾ ചരിത്രപരമായി നിർമ്മിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അത് നിർമ്മിച്ചതും ഇതേ പാർലമെൻറ്റിലാണ്. എന്നിട്ടാണ് പുള്ളി ഈ വിസ്തരിക്കുന്നതും സെൻകുമാരൻ അത് പങ്കുവെക്കുന്നതും. മറ്റൊരാരോപണം അദ്ദേഹത്തിൻ്റേത്, സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യുന്നു ഹിന്ദു ദേവാലയങ്ങളെ മാത്രം. ഭയങ്കര വൈരുദ്ധ്യമാണ് അതിൽ പറയുന്നത്. ഒരു വശത്ത് പറയുന്നത് വഖഫ് ബോർഡ് ഉണ്ടാക്കി മുസ്ലിങ്ങളുടെ സ്വത്തിന് സംരക്ഷണം നൽകുന്നു, മറ്റു പലതും ചെയ്യുന്നു. തിരിച്ച് മറുവശത്ത് വരുമ്പോൾ പറയുന്നത് ഹിന്ദുക്കളുടെ ദേവാലയങ്ങൾക്ക് പിന്നെ അവിടെ ഭയങ്കരമായി അതിൽ കയറി പിടിക്കുന്നു, മുസ്ലിങ്ങളുടെ ഇഫ്താറിന് വേണ്ടി വലിയ തുകയാണ് ചെലവഴിക്കുന്നത്. എൻ്റെ സെൻകുമാര പരമവിദ്വേഷി, ഈ പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ശബരിമല നിന്ന് ആയിരത്തി രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വർഷം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ വിവിധ ക്ഷേത്രങ്ങൾക്ക് കൊടുത്തതിൻ്റെ കണക്ക് പറഞ്ഞത്? എന്നിട്ടാണോ ഇയാൾക്ക് നാണമില്ലായിരുന്നല്ലോ ഇത് ഇയാളുടെ പേജിൽ ഷെയർ ചെയ്യാൻ? ആരെങ്കിലും അന്തസ്സുള്ളവർ ഷെയർ ചെയ്യുമോ? എന്നിട്ടാണ് അതിൽ പറയുന്നത് ഇഫ്താറിന് കാശ് കൊടുത്തു, പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറെന്താ ക്രിസ്ത്യൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുകൾക്ക് ഫണ്ട് കൊടുത്തു. ക്രിസ്ത്യാനികളെയും ആക്ഷേപിക്കുന്നുണ്ട് ഇതിനകത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, സെൻകുമാരൻ്റെ ലൈൻ ബി ജെ പിയുടെ ലൈനുമല്ല, കേരള ബി ജെ പിയുടെ ലൈനുമല്ല പുള്ളിയുടെ ലൈൻ. അപ്പം ഇതാണ് അതിൽ പറയുന്ന മൂന്നാമത്തെ സബ്ജക്റ്റ്. നാലാമത്തത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ. തൊണ്ണൂറ്റി മൂന്നാം അമെൻമെൻറ്റ് പ്രകാരം സുപ്രീം കോടതി റൈറ്റ് ടു എഡ്യൂക്കേഷൻ നിയമത്തിന് പിന്തുണ കൊടുത്തു എന്നാണ് പറയുന്നത്. സുപ്രീം കോടതി എന്താ അതിൽ ചെയ്തത്? ഇന്ത്യൻ പാർലമെൻറ്റ്, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജനപ്രതിനിധികളിരുന്ന് പാസാക്കിയ ആ തൊണ്ണൂറ്റി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി, വിദ്യാഭ്യാസ അവകാശ ബിൽ, അത് ഭരണഘടനാനുസൃതമാണോ എന്ന് സുപ്രീം കോടതി പറഞ്ഞു, അത്രയേ ഉള്ളൂ.
എന്നുവെച്ചാൽ ഒരു സവിശേഷമായ വിഭാഗത്തിന് വളരെ വസ്തുനിഷ്ഠമായ പഠനത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ അവർ പിന്നോക്കമാകുമ്പോൾ എല്ലാവർക്കും വിദ്യാഭ്യാസ ആനുകൂല്യം കൊടുക്കുന്നതിന് വേണ്ടി ഇത് ചെയ്തു എന്ന് പറയുന്ന സംഗതിയെയാണ് ഈ ദേശീയ കൃഷ്ണരാജ് വളരെ നികൃഷ്ടമായ ഭാഷയിൽ വലിയ ഹിന്ദുമത വിരോധം എന്ന പേരിൽ സുപ്രീം കോടതിക്ക് മേൽ ചാർത്തി കൊടുക്കുന്നത്. അതാണ് സെൻകുമാരൻ പങ്കുവച്ചിരിക്കുന്നത്. പെൻഷൻ വാങ്ങിക്കുന്ന സെൻകുമാരൻ. അഞ്ചാമത്തെ കാര്യം പറയുന്നത് ഫ്രീ സ്പീച്ച് എന്ന് പറഞ്ഞാൽ ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും ഹിന്ദുക്കളായ ആളുകൾക്കെതിരെ കേസെടുക്കുന്നു. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്, മറിച്ച് മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും കേസെടുക്കുന്നില്ല. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, ഇന്ത്യ ഒരു ബനാന റിപ്പബ്ലിക്കാണോ എന്ന്. യഥാർത്ഥത്തിൽ തിരിച്ച് ഈ പറഞ്ഞ കൃഷ്ണരാജിനോടും അതോടൊപ്പം തന്നെ ഇത് പങ്കുവെച്ച ഈ സെൻകുമാറിനോടുമാണ് ചോദിക്കേണ്ടത്, ഇന്ത്യ ഒരു ബനാന റിപ്പബ്ലിക്കാണോ എന്ന്. എന്നിട്ട് അതിനകത്ത് അവന് ഉദാഹരണം പറയുന്നത് നോപുർ ശർമ്മയുടെ കാര്യമാണ്. നോപുർ ശർമ്മ പറഞ്ഞപ്പോൾ കേസെടുത്തു സുപ്രീം കോടതി. എന്നിട്ട് എന്ത് ചെയ്തു? സുപ്രീം കോടതി കാക്കൂ എന്നൊക്കെ ഏതാണ്ട് പറഞ്ഞ് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് ജാമ്യവും കൊടുത്തു. അവർ നല്ല സുഖസമൃദ്ധമായി പുറത്ത് ജീവിക്കുന്നു. പിന്നെ അതിനുശേഷം ആരെല്ലാം എന്തെല്ലാം എന്ന് മാത്രമല്ല, ഈ പറയുന്ന വക്കീൽ കൂട്ടു ഇട്ടുകൊണ്ടിരുന്ന് പറയുന്ന ഈ ദേശീയ തലത്തിലുള്ള ഈ കൃഷ്ണരാജ് എന്ന് പറയുന്ന ഈ വിദ്വേഷിയും ഇത് പങ്കുവച്ച സെൻകുമാറും അടക്കം നടത്തുന്നത് ഹേറ്റ് സ്പീച്ചല്ലേ, വിദ്വേഷ പ്രസംഗമല്ലേ, സുപ്രീം കോടതിയുടെ മേൽ അപരാധം പറയുമല്ലേ, കോടതിയെ അപമാനിക്കുമല്ലേ, അസത്യം പ്രചരിപ്പിക്കുമല്ലേ? എന്നിട്ടാണ് പുള്ളി പറയുന്നത് ഫ്രീ സ്പീച്ചിന് വലിയ തടസ്സമുണ്ടായെന്ന്. എന്തെല്ലാം തരത്തിലുള്ള സ്പീച്ചാണ് ഇന്ത്യ കണ്ടത്? ആയുധമെടുക്കണം എല്ലാവരും, എന്നിട്ട് ബാക്കിയുള്ളവരെ എല്ലാം കൊല്ലണം, അവരുടെ ദേവാലയങ്ങൾ തകർക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഏറ്റവും ഒടുവിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നു വിനയ് കത്യാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് അയോധ്യയുടെ ഒരു പ്രദേശത്തും ഒരു പള്ളി പോലും ഉയരാൻ അനുവദിക്കത്തില്ലെന്ന്. സുപ്രീം കോടതി പറഞ്ഞത് അപ്പുറത്തോട്ട് മാറി സ്ഥലം കൊടുക്കണം, അവർ തെറ്റൊന്നും ചെയ്തില്ല, അതുകൊണ്ട് അവിടെ അമ്പലം പണിയട്ടെ, അപ്പുറത്ത് പണിയട്ടെ, ഇന്ത്യയുടെ ദേശസ്നേഹവും ദേശീയതയും അങ്ങോട്ട് പൂത്തുലയട്ടെ എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞതാ. ആ ഇന്ത്യയിൽ പറഞ്ഞതാണ്. അങ്ങനെ തുടങ്ങി ആരെല്ലാം എന്തിന് ഈ പറയുന്ന നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു സീനിയർ വനിതാ സൈനിക ഉദ്യോഗസ്ഥയെ ഒരു മന്ത്രിയല്ലേ തീവ്രവാദിയുടെ സഹോദരി എന്ന് വിശേഷിപ്പിച്ചത്? സുപ്രീം കോടതി ആണ്ടൊക്കെ വിരട്ടി ആണ്ടൊക്കെ കാണിച്ചല്ലോ. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഒരു ചുക്കും നടന്നില്ല. എപ്പോഴാണ് ഈ ഫ്രീ സ്പീച്ചിനെ കുറിച്ച് സുപ്രീം കോടതി പറഞ്ഞത്? സുദർശൻ ടി വി എന്ന് പറയുന്ന ഈ സെൻകുമാറിനെ പോലെയുള്ള വിദ്വേഷികൾക്ക് ഇഷ്ടപ്പെടുന്ന രാവും പകലും കണ്ടുകൊണ്ടിരിക്കുന്ന ആ വീഡിയോ, ആ ടി വിയിൽ ഈ സിവിൽ സർവീസ് ജിഹാദ് എന്ന പേരിലൊരു വാർത്ത വന്നപ്പോൾ അത് സുപ്രീം കോടതി ഇടപെട്ട് തടഞ്ഞപ്പോഴാണ് ഹേറ്റ് സ്പീച്ചിനെ കുറിച്ച് പരാമർശം നടത്തിയത്. അതാണ് പുള്ളിക്ക് ഇഷ്ടപ്പെടാതായി പോയത്. ആറാമത്തെ കാര്യം പറയുന്നത് ഹിന്ദു റിലീജിയസ് ആക്ടിവിറ്റീസിൽ ഇടപെടുന്നു. അതിന് പുള്ളി ഉദാഹരണം പറയുന്നുണ്ട്, ഏതൊക്കെയോ ഉത്സവങ്ങളിൽ ആനിമൽ സാക്രിഫൈസ് നിരോധിച്ചു, എന്നാൽ ഹലാൽ ഇറച്ചി നിരോധിക്കുമോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്.
എടാ, ഒരുപാട് സംഗതികളുമായി ബന്ധപ്പെട്ട മതപരമായ ആചാരങ്ങളെ സുപ്രീം കോടതി ട്രിപ്പിൾ തലാഖ് റദ്ദാക്കിയില്ലേ? പിന്നെ ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി കിടക്കുകയല്ലേ, തലയിൽ തുണിയിടണോ, ഏത് തരത്തിലെ തുണിയിടണം എന്നുള്ളത്. സുപ്രീം കോടതിയിൽ ചെല്ലുന്ന വിഷയങ്ങൾക്കാണ് കോടതി തീർപ്പ് കൽപ്പിക്കുന്നത്. ആ കോടതി തീർപ്പ് കൽപ്പിക്കുന്നതിന് കോടതിയുടെ മേൽ അപരാധം പറഞ്ഞാൽ മതിയോ? ഈ പറഞ്ഞ സാക്രിഫൈസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുമായി കോടതിയിൽ ചെല്ലുമ്പോഴാണ് കോടതി അതിനകത്ത് ഇത് പറയുന്നത്. അതിനാവശ്യമായ മതാചാരപ്രകാരമുള്ള രേഖകൾ ഹാജരാക്കണം. താ ഞങ്ങളുടെ മതവിശ്വാസത്തിൽ ഇങ്ങനെ മൃഗബലി പറഞ്ഞിട്ടുണ്ട്, ആ മൃഗബലി ചെയ്യാൻ അനുവദിക്കണം. അങ്ങനെ പറഞ്ഞാൽ കുഴഞ്ഞു പോകും. നരബലിയൊക്കെയാണ് പലതിലും പറഞ്ഞിട്ടുള്ളത്. അതുമല്ല ഇപ്പോഴത്തെ കാലത്ത് നടക്കുമോ? ഇതേ കോടതിയാണ് ഈ വിശ്വാസധാരയുടെ ഭാഗമായുള്ള ഒരുപാട് കാര്യങ്ങൾ, ശൈശവ വിവാഹം നിരോധിച്ചത്, സതി നിരോധിച്ചത്, അതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ആരാ ആചാരങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് കോടതികൾ. ക്രൈസ്തവ മതത്തിലെ സ്ത്രീകൾക്ക് പാരമ്പര്യ സ്വത്തവകാശം നൽകിയത് അടക്കമുള്ള വിഷയങ്ങളിൽ, അതുപോലെ ഇനിയിപ്പോൾ മുസ്ലിം സ്ത്രീകൾ പെൺകുട്ടികൾക്കും തുല്യ അവകാശം നൽകണമെന്ന് പറയുന്ന കേസ് അടക്കമുള്ളവ കിടപ്പുണ്ട്. ഓരോന്നും വരുമ്പോൾ വിധി പറയും. പിന്നെ ഹലാല് വെട്ടുന്നതുകൂടെ നിർത്തിയാൽ ആളുകൾ തിന്നാനുള്ള ഇറച്ചിക്ക് കുഴപ്പമൊന്നും കാണത്തില്ല. ചിലപ്പോൾ വിദേശ രാജ്യത്തു നിന്നൊക്കെ വന്ന് കഴിക്കും, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ ഈ രാജ്യം കഞ്ഞി കുടിച്ച് പോകുന്നത് ഈ ഇറച്ചി കയറ്റി അയച്ചാ. അവിടുന്ന് കിട്ടുന്ന വരുമാനം ഈ സെൻകുമാരൻ വിദ്വേഷകുമാരൻ അറിയോ? അറിയത്തില്ല. അതാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിലെ ഒരു പോയിന്റ്. പിന്നെ place of worship. Place of worship ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിലെ ഏത് സ്വഭാവത്തിലുള്ളതാണോ ആ സ്വഭാവത്തിലുള്ളതായിരിക്കണമെന്ന് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ്. കാരണം അതിൻ്റെ പേരിൽ തമ്മിലടിക്കാതിരിക്കാൻ. ചരിത്രപരമായി നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദിവാസിയുടെ ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും പിന്നീട് ദ്രാവിഡരുടേതായി, പിന്നെ ആര്യന്മാർ കയ്യേറി, പിന്നെ ബുദ്ധമതത്തിൽ വന്നു, പിന്നെ അത് ഹിന്ദുമതത്തിൻ്റെ ഭാഗമായി, ഇതിൻ്റെ ഇടയ്ക്ക് മുഗളന്മാർ വന്ന് പള്ളിയായി, പിന്നെ അതിനു മുമ്പ് ക്രിസ്ത്യാനികൾ വന്നു, അത് മറ്റൊരു രൂപത്തിലായി. ഇങ്ങനെ കിടക്കുന്നതെല്ലാം കൂടി എല്ലാ സ്വാതന്ത്ര്യവും നൽകിയാൽ ഈ വിദ്വേഷിയായ കൃഷ്ണരാജ്, ഇവിടുത്തെ കൃഷ്ണരാജല്ല, ദേശീയ തലത്തിലുള്ള ഈ കൃഷ്ണരാജ്, എൻ്റെ പേര് പോലും ഞാൻ നോക്കിയില്ല, കാരണം എന്തിനു നോക്കുന്ന ആ ജീവിയുടെയൊക്കെ. ആ കൃഷ്ണരാജ് ഇരുന്ന് പറയുന്നത് നാൽപ്പതിനായിരം ആകട്ടെ, നാലാകട്ടെ, നാലായിരം ആകട്ടെ, നാനൂറാകട്ടെ, അങ്ങനെയുള്ളവ പിടിച്ചെടുക്കണ്ടേന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജനത ഇത് പിടിച്ചെടുക്കാനും അടിക്കാനും നടന്നാൽ മതി എന്നുള്ളതാണ് പുള്ളിയുടെ ആഗ്രഹം, സെൻകുമാരൻ്റേത്. അതുകൊണ്ടാണല്ലോ സെൻകുമാരൻ ഇത് പങ്കുവച്ചത്, I P S മുൻ I P S officer. ഏതായാലും ആ ആഗ്രഹം നടക്കാതിരിക്കാനാണ് ഈ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ഒരു ബാർ വെച്ചത്. പക്ഷേ എന്ത് സംഭവിച്ചു? അതിൽ നിന്ന് ആകെ ഒഴിവാക്കിയിരുന്നത് ഈ പറയുന്ന ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിഷയം മാത്രമായിരുന്നു. ആ വിധിയിലും പറഞ്ഞു തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ച് ഇനിയൊരു ദേവാലയത്തിനു മേൽ ഒരവകാശവാദം ഉന്നയിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ബാബരി മസ്ജിദ് പിടിച്ചെടുത്തത്. പക്ഷേ അതേ വിധിയിൽ തന്നെ പിന്നീട് കണ്ടതെന്താ? ഇന്നലെ ഈ പറഞ്ഞ അപരാധം പറഞ്ഞ സ്വന്തം വിധിക്കെതിരെ സംസാരിച്ച D Y Chandrachud chief justice ആയിരിക്കെ, പ്രധാനമന്ത്രിയെ വിളിച്ച് മണിയടിച്ച D Y Chandrachud chief justice ആയിരിക്കെ ഗ്യാൻവാപിയും മധുരപ്പള്ളിയുമൊക്കെ വീണ്ടും തർക്കത്തിനായും സർവേക്കായും തുറന്നു കൊടുത്തു. എന്നിട്ടാണ് പറയുന്നത് സുപ്രീം കോടതി ഹിന്ദു വിരോധം കാണിച്ചു എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ശബരിമല ജഡ്ജ്മെൻറ്റാണ്. ശബരിമല ജഡ്ജ്മെൻറ്റ് എന്തായിരുന്നു? ശബരിമല ജഡ്ജ്മെൻറ്റ് ഈ പറഞ്ഞ ഡി വൈ ചന്ദ്രചൂഡ് അടക്കമുള്ള ആളുകൾ, ആര് ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയെ വിളിച്ച് മണിയടിച്ച അദ്ദേഹം അടക്കമുള്ള ആളുകൾ യുവതീ പ്രവേശനം തുല്യതയുടെ അടയാളമാണ്, കയറ്റണമെന്ന് പറഞ്ഞു. പിന്നീട് അത് വിവാദമായപ്പോൾ ഒരു ചെറിയ റിവ്യൂ പെറ്റീഷൻ വാങ്ങിച്ചിട്ട് അത് ബാക്കി എല്ലാ മതത്തിലെയും ആചാരങ്ങളെ റിവ്യൂ ചെയ്യുന്നതിൻ്റെ കൂടെ പരിഗണിക്കാമെന്ന് പറഞ്ഞ് ഭരണങ്ങാനത്ത് വെച്ചങ്ങ് പൂട്ടിയത്. ഫലത്തിലൊന്നും നടന്നില്ല. ഇപ്പം കയറ്റാൻ നിന്ന ഒരു ആചാര സംരക്ഷണത്തിനായി അയ്യപ്പ സംഗമം വിളിക്കുന്നത് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് പറയുന്നത് അതിലും എന്തോ വലിയ മുസ്ലിം പ്രേമവും ഹിന്ദു വിരോധവും കാണിച്ചു എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഒമ്പതാമതായി പുള്ളി പറഞ്ഞത് സി I A പ്രൊട്ടസ്റ്റാണ്. C I A പ്രൊട്ടസ്റ്റിലാണ്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. സി ഐ എ പ്രൊട്ടസ്റ്റിൻ്റെ സ്ഥിതി എന്താ? അഞ്ച് വർഷമായി ഇപ്പോഴും ജാമ്യം കൊടുക്കാതെ മുസ്ലിം പേരുകാരായ പ്രതികളെന്നാരോപിക്കുന്നവർ ജയിലിൽ കിടക്കുക. മറുവശത്ത് അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് അവരെ എന്നൊക്കെ ചോദിച്ച ഡൽഹി പിന്നെ കോടതിയിലെ ജഡ്ജി നേരെ അങ്ങ് ഹരിയാന കോടതിയിലേക്കോ മറ്റോ പോയി. അവരെല്ലാവരും ആരോപിക്കപ്പെട്ടവരും പ്രതിയാക്കപ്പെട്ടവരും ഒക്കെ മന്ത്രിമാരായി എം പിമാരായും വളരെ മനോഹരമായി തുടരുന്നുണ്ട്. എന്നിട്ടും പുള്ളി പറയുകയാണ് ഡൽഹിയിലെ സി ഐ എ പ്രൊട്ടസ്റ്റിൽ വലിയ ഹിന്ദു വിരോധം ആര് കാണിച്ചു? സുപ്രീം കോടതി കാണിച്ചു എന്നാണ് പറയുന്നത്. ഇത് ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഉത്തർപ്രദേശിലെ ആ വിദ്വേഷി പറഞ്ഞിരുന്നെങ്കിൽ ഞാനിതങ്ങ് വിട്ടേനെ. ഉത്തർപ്രദേശിലൊന്നും ഇപ്പോൾ ഒരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇവിടുത്തെ സെൻകുമാരൻ ഇരുന്നത് പങ്കുവെച്ചത് കണ്ടപ്പോൾ ഇയാളുടെ മനസ്സിതാണെന്നുള്ളതാണ്. ഇയാളുടെ മനസ്സ് നിറയെ കടുത്ത മുസ്ലിം ക്രിസ്ത്യൻ വിരോധം എന്ന് വെച്ചാൽ ബി ജെ പിക്കാരായ ആളുകൾക്ക് പോലും കുറച്ച് പേർക്കെങ്കിലും ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ മനുഷ്യരാണെന്നുള്ളൊരു ചിന്തയുള്ളവർ കുറച്ച് പേരുണ്ടെങ്കിലും ഇയാൾ ഏതോ ഒരു തരത്തിലെ മനോവൈകല്യത്തിന് അടിമപ്പെട്ട് ശരീരത്തിലെ മുഴുവൻ കോശങ്ങളിലും വിഷം നിറഞ്ഞ് അത്തരത്തിലായി പോയ ഒരാളാണെന്നുള്ളതാണ് ഇത് പങ്കുവച്ചതിലൂടെ സെൻകുമാർ തെളിയിക്കുന്നത്.